ഹായ് ഫ്രണ്ട്സ്, ഹോട്ടലിൽ കിട്ടുന്ന അതേ രുചിയിലൊരു കിടിലം ചെമ്മീൻ റോസ്റ്റ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കിടിലം ചെമ്മീൻ റോസ്റ്റാണ്. ടേസ്റ്റിൻ്റെ കാര്യം പറയേണ്ട വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചാനലായിട്ടുള്ള കിച്ചൺ ഓഫ് Abhiz girl ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പം ഞാനിവിടെ ചെമ്മീൻ നല്ലോണം കഴുകി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് ഇതുപോലൊരു സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ അല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് കുഴച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പം ഞാനിനി ചേർത്ത് കൊടുക്കുന്നത് ബട്ടർ ആട്ടോ. ഇതുപോലൊരു പീസ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് അല്പം ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മുടെ ചെമ്മീൻ റെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമുക്ക് ഓരോന്നോരോന്നിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്ന. കുറച്ച് കഴിഞ്ഞപ്പോൾ ചെമ്മീൻ അപ്പുറം മറിച്ചിട്ടെടുത്ത് വേവിച്ചിട്ടുണ്ട്. അപ്പം നല്ലോണം മുരിപ്പിച്ചൊന്നും എടുക്കുന്നില്ല, ഞാൻ കോരി മാറ്റുന്നുണ്ട്. ഇനി അതേ ചട്ടിയിലോട്ട് കുറച്ച് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഹാഫ് പോർഷന് കുറച്ച് വലിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. പിന്നെ അതിലോട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കൂടുതലൊന്നും വഴണ്ടി കിട്ടേണ്ട. ആ സമയമാകുമ്പോൾ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഹാഫ് പീസ് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി തൂവിയിട്ട് എല്ലാം കൂടി ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് മസാലകളും ചേർത്ത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ജീരകത്തിൻ്റെ പൊടി, മല്ലിപ്പൊടി ഇതാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ള. അല്പം വെള്ളം കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീൻ കൂടി ചേർത്ത് കൊടുക്കും. പാകം നോക്കിയതിന് ശേഷം അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ബട്ടറും കൂടി മുകളിൽ തൂവി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഓയിൽ കിടന്നിട്ടാട്ടോ ഗ്രേവി വേവിച്ചെടുക്കുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, കാരണം അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മുകളിൽ ഞാൻ ചപ്പും കൂടി തൂവി കൊടുത്താൽ നമ്മുടെ കിടിലൻ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. ചെമ്മീൻ റോസ്റ്റ് നമ്മൾ ബട്ടറിലാണ് തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.